നമസ്കാരം, എല്ലാവർക്കും Red Roses-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും ചെയ്യണ പോലെ ഗുരുവായൂരപ്പനെ വിളക്ക് വെച്ചു, അമ്പലത്തിൽ പോയി വന്നു, ഒരു ചായ കുടിച്ചു. ശുഭദിനം ഞാൻ ആശംസിക്കുകയാണ്, ഞാനത് മറന്നു. എന്താ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഓരോ ദിവസവും ഇങ്ങനെ കടന്നു പോണു അല്ലേ? പൂരങ്ങളായിട്ടും ഓരോരോ ഉത്സവങ്ങളായിട്ടും വേലകളും പൂരങ്ങളുമായിട്ട് മാസങ്ങളും ദിവസങ്ങളും കടന്നു പോണത് അറിഞ്ഞില്ല. ഇന്നാളല്ലേ ഇപ്പം ഉണ്ടായിരുന്നത് ന്യൂ ഇയർ, അപ്പോഴേക്കും ഇപ്പം ദാ ഫെബ്രുവരി ആയി. ഫെബ്രുവരി ഇരുപത്തെട്ട് ദിവസം ഇരുപത്തൊമ്പതോ ഏലേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് കഴിയും ഫെബ്രുവരി. ഇപ്പം വരും വിഷുല്ലേ? ഒന്നും പറയണ്ട. ഒപ്പം നമ്മളുടെ വയസ്സും കടന്നു പോണു. നമ്മൾ ഇങ്ങനെ ആലോചിക്കുകയാണെങ്കിൽ അതിനൊന്നും യാതൊരു ഉത്തരവുമില്ല, ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ഇന്ന് രാവിലെ പത്തിരിയും കടച്ചക്ക കൊണ്ട് ഒരു ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം, നമ്മുടെ പണികൾ തുടങ്ങാം. അവിടെ കണ്ണന് നല്ല ദേഷ്യം പിടിച്ചിരിക്കുക. മറ്റ് കിളികളൊക്കെ വന്നിട്ടേ ഈ കണ്ണൻ്റെ സീഡ് കൊഴിഞ്ഞത് തിന്നെയാണ്. അപ്പോൾ കണ്ണന് കുറ്റിളകിയിട്ട് കണ്ണൻ അങ്ങോട്ട് ഓടുക അങ്ങോട്ട് ഓടുക, ചീത്ത പറയാ അവരെ. നല്ല ദേഷ്യം പിടിച്ചിരിക്കണ ദിവസമാണ്. ഞാൻ കാണിച്ചു തരട്ടെ നിന്റെ കണ്ണനെ, അവൻ കിടന്ന് കാണിക്കണ നോക്കൂ. കണ്ണാ കണ്ണാ, അവര് തിന്നോട്ടെ, പാവങ്ങളല്ലേ. എന്തത്ര ദേഷ്യം? ഏ പാവാണ് കണ്ണാ, കിടന്നോടുക. കണ്ണാ കണ്ണാ. പത്തിരി തിന്നാ പത്ത് കാതെന്നാ പറയാ. അതായത് നമുക്ക് തീരെ വിശപ്പുണ്ടാവില്ല. ഇത് വയറ്റിൽ വന്നിട്ടുണ്ട് വീർക്കും. എന്ത് ഈ അരി അരിപ്പൊടി ഉള്ള ഒരു പലഹാരമാണല്ലോ പത്തിരി. അപ്പം അത് കഴിച്ചാൽ വയറ്റിൽ വന്ന് വീർക്കും. തേങ്ങാപ്പാലും തേങ്ങയും ഉള്ളിയും ജീരകമൊക്കെ ചേർത്തുണ്ടാക്കണ ഒരു നല്ല സാധനമാണ് പത്തിരി. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ. അപ്പം പണ്ട് അമ്മ പറയും, പത്തിരി തിന്നാ പത്ത് കാതം, അതായത് അത്രയും ദൂരം നടന്നാലും നമുക്കൊരു ക്ഷീണവും വരില്ല എന്ന്. അതുമല്ല വെച്ചാൽ അത് നമുക്ക് ദഹിച്ച് പോകണമെന്ന് വെച്ചാൽ നമ്മൾ പത്ത് കാതം നടക്കണം എന്ന് പറയും. അതാണ് പത്തിരിയുടെ ഒരു രഹസ്യം. എനിക്ക് പാചകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആദ്യമൊന്നും എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ എനിക്ക് നല്ല മടിയായിരുന്നു ചെയ്യാൻ. പിന്നെ നമ്മൾ ഈ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് എനിക്ക് പണിയെടുക്കാൻ ഒരു മടിയില്ല, വേഗം കഴിയും എൻ്റെ ജോലിയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണിയെടുക്കാൻ. അതായത് ഓരോരോ പുതിയ റെസിപ്പികൾ എടുക്കുക വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. നമുക്കിപ്പോൾ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോയാൽ ഭഗവാനോട് പറയില്ലേ, ദൈവമേ എൻ്റെ വിഷമങ്ങളൊക്കെ മാറ്റി തരണേ, എനിക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാക്കി തരണേന്ന്. ഭഗവാനോട് പറഞ്ഞാൽ മാത്രം അത് പുറത്തു പോവില്ല. അതേസമയം നമ്മൾ വല്ല ആൾക്കാരോടുമായി ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ മറ്റുള്ളവരെ അറിഞ്ഞു എന്ന് വരും, അല്ലേ? നിങ്ങളെങ്ങനെയാണ് ചെയ്യുക നിങ്ങളുടെ വിഷമങ്ങളൊക്കെ? ഞാൻ എൻ്റെ വിഷമമൊക്കെ ഗുരുവായൂരപ്പനോട് പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് വളരെ മനസ്സിനൊരു സമാധാനമാണ്. അമ്പലത്തിൽ പോയാൽ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് ഉണ്ടാവുക. അപ്പം ഞാൻ എല്ലാ ഞായറാഴ്ചകളിലും, ഞായറാഴ്ച പറഞ്ഞാൽ നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ കിട്ടണ ഒരു ദിവസമാണ്. വീട്ടിലുള്ളവരൊക്കെ ഉണ്ടാവും, കുറച്ച് സന്തോഷമൊക്കെ ഉള്ള ദിവസമല്ലേ. അപ്പം ഞായറാഴ്ചകളിലൊക്കെ ഞാൻ ആദ്യം അമ്പലത്തിൽ പോയിട്ടാണ് ആ ദിവസം തുടങ്ങുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പം എനിക്ക് വല്ലാത്തൊരു മനസ്സിന് സന്തോഷമാണ്. ഇനി അധികം ഞാൻ വർത്താനം പറയണ്ട, നമുക്ക് പണിയെടുക്കുന്ന സമയത്ത് വർത്താനം പറയാം. അടുക്കളയിലേക്ക് പോയിട്ട് പത്തിരിയുടെ പരിപാടി തുടങ്ങാം. അപ്പം ഞാൻ പത്തിരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടാ. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഈ ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ് പൊടിയാണ് എടുക്കണത് കേട്ടാ. നല്ല നൈസ് അരിപ്പൊടി, ഇത് വറുത്ത് വെച്ച പൊടിയാണ്. തേങ്ങ, ഉള്ളി, ജീരകം, ഇത്രയും സാധനങ്ങളാണ് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടത്. ഇതുകൊണ്ട് രണ്ട് ഗ്ലാസ് അരിപ്പൊടി എടുക്കുമ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ തിളപ്പിക്കാൻ യൂസ് ചെയ്യുക. അതായത് ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം, അതാണ് എൻ്റെ കണക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ബോയിലായാൽ അതിൽ ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഈ പത്തിരിപ്പൊടിയും ഉള്ളിയും തേങ്ങയും ജീരകമൊക്കെ എടുത്ത് കുറുക്കുക, അത്രേ വേണ്ടൂ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് മൂന്ന് ഗ്ലാസ് വെള്ളമാണ്. നമുക്കിതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം കൊണ്ട് ആദ്യം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇതാ ഈ ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് ഇട്ട് കഴിഞ്ഞാൽ പത്തിരിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടുവേ. ചിലർ വെളിച്ചെണ്ണ ഒഴിക്കും, നമ്മുടെ നെയ്യാണ് യൂസ് ചെയ്യണത്. വെള്ളം ചൂടാവുമ്പോൾ നെയ്യ് മെൽറ്റാവും. ഈ വെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പൊടിയിട്ടിട്ട് അത് കുറുക്കി വെക്കാം. അതിലേക്കപ്പോൾ തേങ്ങയും ജീരകവും എല്ലാം ഇട്ട് കൊടുക്കാം, ഉള്ളിയൊക്കെ. വെള്ളം തിളച്ചു, ഇതിലേക്ക് നമുക്ക് ഉള്ളി, ജീരകം, തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഒന്ന് കുറുക്കിയതിന് ശേഷേ നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അപ്പം അത് ഇതിൽ നിന്നൊന്ന് വെന്ത് കിട്ടും. തണുത്തതിന് ശേഷം നമുക്കിത് കുഴച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് പൊള്ളി കിട്ടും. ഞാൻ അത് അടച്ചു വെക്കുകയാണ്.
ഇവിടെ ഇരിക്കട്ടെ. ഒരു കടച്ചക്കയുടെ പകുതി ഭാഗം എടുത്തിട്ട് നമുക്ക് ഇഷ്ടം ഉണ്ടാക്കാം. കടച്ചക്ക വേവണതാണെന്ന് വിചാരിക്കണു, ഇന്നലെ കൊണ്ടുവന്നാണ്. ഒരു രണ്ട് സവാള ഉണ്ട് കേട്ടോ. ഒരു ആറ് പച്ചമുളകുണ്ട്, വലിയ എരിവില്ലാത്ത നമ്മുടെ വീട്ടിലുണ്ടായതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്. ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്ക് അരമുറി തേങ്ങയുടെ രണ്ടാം പാല് അടച്ചു വെച്ചിട്ട് ഒരു ആറ് വിസിൽ വന്നോട്ടെ. ഒരു ഭാഗത്ത് ഞാൻ പത്തിരിയുടെ പൊടി വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കടച്ചക്കൊണ്ട് ഇഷ്ടം കൊണ്ട് ഉണ്ടാക്കി വെക്കാം. ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് ഈ പത്തിരിയുടെ മാവ് ഇങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പം നല്ല സോഫ്റ്റ് ആവും. എന്നിട്ട് നമുക്ക് അത് ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതാ ഇങ്ങനെയുള്ള ഇത്ര വലിപ്പമുള്ള ഉരുളകളാക്കാം. കട്ടി പത്തിരിയാണല്ലോ നമ്മൾ ഉണ്ടാക്കണത്. നമുക്ക് വേഗം പത്തിരി അങ്ങോട്ട് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായി കണ്ടില്ലേ? ഏത് ഷേപ്പിൽ വേണമെങ്കിൽ ആക്കാൻ പറ്റുന്നുണ്ട് അത്. കടച്ചക്ക ഇവിടെ ഒരു മൂന്ന് നാല് വിസിൽ വന്നു. ഇനി നമുക്കത് ഓഫ് ചെയ്യാം. ആ സമയം നമുക്ക് ഈ പത്തിരിയുടെ മാവ് അങ്ങോട്ട് ഉരുളകളാക്കാം. ഇനി നമുക്ക് പത്തിരി പരത്താൻ തുടങ്ങാം. രണ്ട് ഗ്ലാസ് മാവിന് ഇതാ ഇത്ര അധികം പത്തിരിയുടെ ഉരുളകളുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത്ര പോന്ന ഉരുളയാണ് കേട്ടോ ഞാൻ എടുക്കണത്. വളരെ സിമ്പിളാണ് കാര്യം. പത്തിരി റെഡി. കണ്ടില്ലേ? പത്തിരി നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട്. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പത്തിരിയൊക്കെ ഇതാ ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. ഞാനതാ തട്ട് ചൂടാക്കിയിട്ട് പത്തിരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണു. ദാ ഇതുപോലെ ആവണം നമ്മളുടെ പത്തിരി കേട്ടോ. കണ്ടോ, നല്ല ചുവപ്പ് നിറായിട്ട് നന്നായിട്ട് ഫ്രൈ ആവണം. എനിക്ക് ഇങ്ങനത്തെ പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. അതേ സമയം നമ്മളുടെ കടച്ചക്ക നന്നായിട്ട് വെന്തു. കണ്ടോ, അധികം ഉടയണ്ട. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് തേങ്ങയുടെ ഒന്നാം പാലില്ലേ, അത് ഒഴിച്ചിട്ട് നമ്മളുടെ ഇഷ്ടം കൊണ്ട് വാങ്ങി വെക്കാം കേട്ടോ. ഒപ്പം കറിവേപ്പില ഇടാം. ഇഷ്ടു ചെറുതായിട്ട് ബോയിലായാൽ മതി. തേങ്ങാപ്പാൽ ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. അതിലേക്ക് ഞാൻ ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് വാങ്ങി വെക്കുകയാണ്. അപ്പോൾ പത്തിരി ഇവിടെ റെഡിയായി. നല്ല മണം കേട്ടോ. തേങ്ങ, ഉള്ളി, ജീരകമൊക്കെ അതിൻ്റെ ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട്. തുറക്കുമ്പോൾ അതിൻ്റെ ആവി വരില്ലേ, അപ്പോൾ അതൊരു പ്രത്യേക തരം മണം. എനിക്ക് ഇങ്ങനത്തെ പത്തിരിയാണ് ഇഷ്ടം. നൈസ് പത്തിരിയല്ല എനിക്കിഷ്ടം. രാച്ചേച്ചി നന്നായിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കും. ഇതേ പത്തിരി തന്നെ ഞാൻ പ്രസ്സിൽ വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയത്. എൻ്റെ രാജൻ ചേച്ചി ഇലയിൽ വെച്ചിട്ട് അങ്ങനെ വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് ഇങ്ങനെ അട പരത്തണ പോലെ പരത്തിയിട്ടുണ്ടാക്കും. അത് വലിയ പത്തിരി ഉണ്ടാക്കുക. ഞാൻ ഇങ്ങനത്തെ കുഞ്ഞി കുഞ്ഞിയെ പത്തിരി ഉണ്ടാക്കുക, എനിക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് ഈ പത്തിരി കൊണ്ട് കഴിക്കാം. അവർ രണ്ടാളും പത്തിരി ഉണ്ടാക്കണമെങ്കിൽ നല്ല എക്സ്പേർട്ടാ. ഇപ്പൊ കടച്ചക്കട സീസണാ, നല്ല ഇഷ്ടമാണ് കേട്ടാ. ഇത് രണ്ടും നല്ല കോമ്പിനേഷനാണ്. അതുപോലെ മുട്ടക്കറി നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള മുട്ടക്കറിയില്ലേ, നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള അതും പത്തിരിക്ക് നല്ല ടേസ്റ്റാണ്. ഇറച്ചിക്കറിയും ടേസ്റ്റാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് രണ്ട് പുതിയ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാൻ. അതായത് ഗാർലിക് ഹണി ചിക്കനും ഉണക്കമീനും വെള്ളരിക്കയൊക്കെ വെച്ച് ഒരു കറി. നമുക്കത് രണ്ടും ഉണ്ടാക്കണം. കണ്ണൻ്റെ കുളി കഴിഞ്ഞു. കണ്ണൻ എന്താ വെയിൽ കാഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടാ. നമുക്കൊരു കൂട് തുറക്കാനും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ തുറക്കില്ല. ഭക്ഷണം കഴിഞ്ഞുട്ടാ. അപ്പൊ എൻ്റെ പത്തിരിയും ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഉച്ചക്കലത്തെ പരിപാടി തുടങ്ങണം. കുറച്ച് നേരം വിശ്രമിക്കാന്ന് വെച്ചു. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഒരാഴ്ചക്കൊക്കെയാണ് തേങ്ങ ചിരകി വെക്കുക. അപ്പം അതിൻ്റെ പാത്രം ഉണക്കാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. അത് എന്നിട്ട് ഫ്രീസറിൽ വെക്കും. പാത്രം ഡ്രൈ ആയില്ലെങ്കിൽ തേങ്ങ കാറിപ്പോവും. തേങ്ങ ആ പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെക്കണം. എന്നിട്ട് ഉച്ചക്കലത്തെ പരിപാടി തുടങ്ങണം. എയർ ടൈറ്റ് ആയിട്ടാണ് എപ്പോഴും തേങ്ങ വെക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ അത് കാറിപ്പോവും. അധിക ദിവസം ഇരിക്കും ചെയ്യരുത്. നാലോ അഞ്ചോ ദിവസത്തിനുള്ള തേങ്ങ മാത്രമേ ഞാൻ ചിരകി വെക്കാറുള്ളൂ. അപ്പം നമുക്ക് പണി എളുപ്പമാവും. അതാണ് അങ്ങനെ ചിരകി വെക്കണത്.
എൻ്റെ മുറ്റത്ത് കണ്ടോ ഒരു സുന്ദരി ഓമുണ്ട്. അത് തനിയെ ഉണ്ടായതാട്ടാ. എന്ത് ഭംഗിയാ, ചെറിയ ഓമക്കായാണ് അതുമ്മേ. എന്നാലും വേണ്ടില്ല, നമുക്ക് മുറ്റത്ത് തന്നെ ഉള്ളപ്പോൾ ഒരു സന്തോഷമല്ലേ അവനവൻ്റെ വീട്ടുമുറ്റത്ത് നിന്ന് പറിച്ചെടുത്തിട്ട് കറി വെക്കാനും തിന്നാനൊക്കെ. ഇവിടെ ഉണ്ടായിരുന്നു റെഡ് ലേഡി. അത് മഴക്കാലത്ത് അങ്ങോട്ട് ചീഞ്ഞ് വീണ് പോയി. നല്ല മധുരമായിരുന്നു അതിൻ്റെ ഓമക്കായൊക്കെ ഉള്ളത്. ഞങ്ങൾ ഓമക്കായ എന്നാ പറയുക, അല്ലെങ്കിൽ പപ്പായ എന്നാ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? പല നാട്ടിലും പല പേരാ പറയുക. എൻ്റെ പിച്ചക നല്ലോണം പൂവിട്ടിട്ടുണ്ട് കേട്ടാ. അതേപോലെ മലേഷ്യൻ മുല്ല, അതെ മലേഷ്യൻ മുല്ല നല്ല ബഞ്ചസായിട്ടാണ് പൂവ് ഉണ്ടാവുക. ഇപ്പം അത് ഒറ്റ ഒറ്റ പൂവാണ് ഉണ്ടാവുന്നത്. അവിടെ കുറച്ച് ബഞ്ചസായിട്ടുണ്ട്. ഇതിൻ്റെ സീസണാണ് ഇപ്പോൾ എന്ന് തോന്നുന്നു. എനിക്ക് രാവിലെ ഇങ്ങനെ പൂവുണ്ടാവണതും ഓമക്കായ ഉണ്ടാവണതും മുളക് ഉണ്ടാവണതൊക്കെ നോക്കാൻ വളരെ ഇഷ്ടമാണ്, ഇങ്ങനെ നടക്കാൻ. പക്ഷെ അങ്ങനെ നടന്നാൽ പറ്റില്ലല്ലോ, അടുക്കളയെ പണി ചെയ്യണ്ടേ. ഞാൻ അടുക്കളയിലേക്ക് വേഗം പോവാം. അപ്പം ഞാൻ അഞ്ച് ദിവസത്തേക്കുള്ള തേങ്ങ നന്നായിട്ട് കഴുകി ഉണക്കിയിട്ടുള്ള ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാക്കിയിട്ടാണ്. ഇത് എയർ ടൈറ്റ് ആയിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ഒരു കേടും കൂടാതെ ഇരുന്നോളും. പിന്നെ ഇതിപ്പോൾ കൂട്ടാനുള്ള തേങ്ങയാണ്, ഒരു ചെറിയൊരു പലഹാരം ഉണ്ടാക്കണം, അതിനുള്ള തേങ്ങ, എന്നൊക്കെയുള്ള തേങ്ങ. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. ഓക്കെ, അടഞ്ഞു മതി. ഉച്ചക്കത്തെ ഊണിന് വെള്ളരിക്കയും മാങ്ങയും ഉണക്കച്ചെമ്മീനും കൂടിയിട്ട് ഒരു കറിയാണ് വെക്കണത്. അപ്പോൾ വെള്ളരിക്കയും മാങ്ങയും ഞാൻ കഴുകി നുറുക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് മുളകും ഒന്നര സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒക്കെ ഒഴിച്ച് ഇത് നമുക്ക് ഒരു നാല് വിസിലാവാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കണം. അതിനു മുമ്പ് തന്നെ ഇതാ ഉണക്കച്ചെമ്മീൻ ഞാൻ നന്നായിട്ട് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഒരു സ്ട്രെയിനറിൽ ഇങ്ങനെ ഊറ്റി വെക്കണം. ഇത് വെള്ളമൊക്കെ വാർന്ന് പോയതിന് ശേഷം നമുക്കിതാ ഈ ഒരു ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ കറി ഭയങ്കര ടേസ്റ്റാണ്, ഊണിനൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ നമുക്കിതൊന്ന് ഗ്യാസുമ്മിൽ വെക്കാം. ഒരു നാല് വിസിൽ വന്ന് വെന്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
ഈ കറിക്ക് ഞാൻ അരമുറി തേങ്ങ, ഒരു നാല് ഉള്ളി, കുറച്ച് ജീരകം എല്ലാം കൂടി അരച്ചെടുക്കുകയാണ്. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. ഇവിടെ നമുക്ക് ഈ അതേസമയം തന്നെ നമുക്ക് ഈ ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. ഈ ചെമ്മീൻ നന്നായി വറുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചെറുതായി ഒന്ന് പൊടിക്കണം. എന്നാലേ കറിക്ക് ആ ചെമ്മീൻ്റെ ടേസ്റ്റ് നന്നായി കിട്ടുള്ളൂ. നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും വെന്തു നോക്കാട്ടോ. ഓ വെന്തിരിക്കണു കേട്ടോ വെള്ളരിക്കയും മാങ്ങയൊക്കെ. വേണമെങ്കിൽ ഇതൊന്നിങ്ങനെ ഉടയ്ക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പുളി ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം വെച്ചാൽ മാങ്ങയുടെ പുളിയുണ്ട്, നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ പൊടിക്കുമ്പോൾ നല്ലൊരു മണം, വറുത്ത് പൊടിക്കുമ്പോൾ. അപ്പോൾ കൂട്ടാനിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും അതിൻ്റെ. ഇനി അതൊന്ന് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ചേർക്കാം. ഇതിലൊക്കെ ഉപ്പ് പിടിക്കട്ടെ. അപ്പോൾ ഇത് നന്നായി തിളച്ചു. നമുക്ക് ഇതിലേക്ക് അരച്ച തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് വറുത്തിടാം. അപ്പം നമ്മുടെ കറി നന്നായി തിളച്ചു, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയായി. നമുക്കിതിങ്ങനെ മാറ്റി വെച്ചിട്ട് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി ചൂടായാൽ നമുക്ക് കടുക്, മുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില അതൊക്കെ കണ്ട് വറുത്തിടാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ മുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ കടുക് പൊട്ടി. നമുക്ക് ചെറിയ ഉള്ളി കണ്ടിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ആയി കഴിഞ്ഞാൽ കൂട്ടാൻ റെഡി. കടുകൊക്കെ പൊട്ടി നന്നായി ഫ്രൈ ആയി നമുക്ക് വറുത്തിടാം. അടിപൊളി ഉണക്ക ചെമ്മീൻ, വെള്ളരിക്ക, മാങ്ങ കറി ഇവിടെ റെഡിയായി. ഏത് കറി വെച്ചാലും ആ പാത്രത്തിൽ നമ്മളൊരു പത്ത് മിനിറ്റ് അത് വെക്കണം, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിനി ഹണി ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാം. അതിന് ഒരു കിലോ ബോണുള്ള ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. Cornflour, chilli sauce, soya sauce, Kashmiri chilli powder, honey, ginger garlic paste, vinegar, വെളുത്ത എള്ള്, സ്പ്രിംഗ് ഓണിയൻ, പിന്നെ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി.
ഉപ്പ്, ഒരു മുട്ട. ഇത്രയും സാധനങ്ങളാണ് ഹണി ഗാർലിക് ചിക്കന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലിയ കഷ്ണം ഇഞ്ചിയും ഒരു ഗാർലിക് മുഴുവനും ഒരെണ്ണം മുഴുവനും എടുത്തിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഞാൻ അരച്ചതാണ് കേട്ടോ. ഇനി കുറച്ച് കോൺഫ്ലോർ വേണം, അതായത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ. അതിപ്പോൾ ഏകദേശം നമുക്ക് കണക്കറിയാലോ. ഉപ്പ് ഒരു ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ, അത് നല്ല കളറ് കിട്ടാനാണ് അത് യൂസ് ചെയ്യണത്, പിന്നെ അധികം എരിവും ഉണ്ടാവില്ല. ഒരു ടേബിൾ സ്പൂൺ വിനിഗർ, അത് നമ്മളുടെ ആവശ്യത്തിന്. സോയാ സോസ്, പിന്നെ ചില്ലി സോസ്. സോയാ സോസ് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, അതിൽ ചെറിയൊരു ഉപ്പ് രസമുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. തോട് വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് ഇത് ഒരുമിച്ചാണ്ട് മിക്സ് ആക്കാം. ഇത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെക്കാം. അപ്പം നമ്മുടെ ഓയിൽ ചൂടായി. ഇതൊക്കെ ഒന്ന് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയിരുന്നു കേട്ടാ. അങ്ങനെ ഇത് ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ എണ്ണയിൽ ഞാൻ കൈ കൊണ്ട് മുക്കി കൊടുത്തു. എനിക്കിപ്പോൾ അതിങ്ങനെ ഇടുമ്പോൾ അതാ ഓർമ്മ വരുന്നത്. രണ്ട് ഭാഗവും ഇത്ര ആയാൽ മതി കണ്ടോ. ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടാ. ഇനി അങ്ങനെ ബാക്കിയുള്ള ചിക്കനും കൂടി ഞാൻ വറുത്തെടുക്കട്ടെ. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ വറുത്തെടുത്തു. നമുക്ക് അതേ വെളിച്ചെണ്ണയിൽ തന്നെ ആ സെയിം പാത്രത്തിൽ നമുക്ക് ഈ വെളുത്തുള്ളി അങ്ങോട്ട് വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആവണം കേട്ടോ വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ട് മൂത്തൂട്ടാ. അതിലേക്ക് നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അതൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറയ്ക്കാട്ടാ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഇത്ര മതി കേട്ടാ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കണം.
രണ്ട് ടീസ്പൂൺ തേൻ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളുടെ ഹണി ഗാർലിക് ചിക്കൻ നല്ല ജ്യൂസി ആയി കിട്ടും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടാവും. അതിൻ്റെ ഒരു എരിവും ഒരു സോയാ സോസിൻ്റെ ഒരു ചെറിയ ഒരു പുളിപ്പ് രസവും മധുരവും ഒക്കെ കൂടിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാവും. കളറ് ചേഞ്ച് ആവണ കണ്ടില്ലേ? ഒന്ന് തിളക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മെല്ലെ ഇട്ട് കൊടുക്കണേ, മേലേക്ക് തെറിക്കണ്ട വെച്ചിട്ടാ ഞാൻ. എല്ലാ ഭാഗത്തേക്കും ഇതാവും വേണം. ഇതിൻ്റെ മേലെ നമുക്ക് സ്പ്രിങ് ഓണിയൻ, വെളുത്ത എള്ള്, അത് ഏകദേശം ഒരു കണക്ക് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഒരു പിടി വെളുത്ത എള്ള് മതിയിട്ടാ ഇതിൻ്റെ മേലെ വെതറാൻ. നമ്മുടെ ഹണി ഗാർലിക് ചിക്കൻ ഇവിടെ റെഡിയായി. ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്താൽ നല്ല ടേസ്റ്റ് ആവും. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാ. എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇത്. ചോറിൻ്റെ കൂടെയോ നെയ്ച്ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് കഴിക്കണത്. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇന്നത്തെ കറി Indo Chinese honey garlic chicken. നല്ല ജ്യൂസി ആയിട്ടാണ് കേട്ടോ അതിരിക്കണത്. വെള്ളരിക്ക, ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, മാങ്ങ, ഇത് മൂന്നും ഇട്ട തേങ്ങ അരച്ച കറി, രാവിലെ വെച്ച കടച്ചക്ക സ്റ്റൂ, പിന്നെ വെളുത്തുള്ളി അച്ചാറ്, പപ്പടം. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കലത്തെ വിഭവങ്ങൾ. അപ്പം ഞാൻ ഈ ഊണ് കഴിച്ചിട്ട് വരാട്ടോ. വളരെ സ്വീറ്റായിട്ടുള്ള ഒരു ഡിഷാണ് ഈ ഹണി ഗാർലിക് ചിക്കൻ. കുട്ടികൾക്കൊന്നും എരിവൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് നിന്റെ ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയണം. ഇതാണ് ബേ ലീഫ്, എലമംഗത്തിൻ്റെ ഇല, വഴന ഇല എന്നും പറയുന്നത്. ഇത് വെച്ചിട്ട് ഞാൻ ഒരു കുമ്പളപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. എപ്പോഴും എനിക്ക് കുമ്പളപ്പത്തിനെ പറ്റി പറഞ്ഞു തരാൻ രഞ്ജനയാണ്. അപ്പോൾ രഞ്ജന പറഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് ഈ അപ്പം ഉണ്ടാക്കണത് കേട്ടോ. ബേ ലീഫിലെ കുമ്പളപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിന് നല്ല മണാണല്ലോ എലമങ്ങത്തിൻ്റെ ഇലയ്ക്ക്. പല സ്ഥലത്തും പലതും പേര് പറയും. തെരളി അപ്പം എന്ന് പറയും, വഴനയില അപ്പം എന്ന് പറയും, ഒക്കെ പറയും. ഇതിൽ ഞാൻ ഒരു പഴം എടുത്തിട്ടുണ്ട്, ഒരു സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, രണ്ട് ഏലക്കായ, പിന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടി. ഇത്രേ ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് തേങ്ങ. ആ അരിപ്പൊടിയുടെ അത്ര തന്നെ നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർക്കാം.
ഇതിലേക്ക് ശർക്കര മെൽട്ടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാനി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇത് ചൂടോടെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ കൂടി നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതിങ്ങനെ കുമ്പിളാക്കിയിട്ടാ, എന്നിട്ട് ഇത് ഇതിലിങ്ങനെ നിറച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതെടുത്തിട്ട് ഇതാ ഇവിടെ ഒരു കുത്ത്. ഇത്രയേ ഉള്ളൂ പണി. അങ്ങനെ നമുക്കിതെല്ലാം ചെയ്തെടുക്കാം. അപ്പം നമുക്കിതിങ്ങനെ ഓരോന്നോരോന്നാക്കി വെക്കാം കേട്ടോ. അപ്പം നമ്മൾക്ക് ഈ കുമ്പിളപ്പം ഒരു സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് വേണം കേട്ടോ അത്. അപ്പം നമുക്ക് ഇത് നോക്കാം എങ്ങനെയുണ്ട് അട എങ്ങനെയുണ്ട് എന്ന്. ഓ, നല്ല മണം ആയിരിക്കണു കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ? വളരെ സിമ്പിളാണ്. കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം കഴി കഴിക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. എൻ്റെ സൺഡേ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. Till next time, take care, bye.